നമ്മുടെ പല ജ്യോതിഷികളും യൂട്യൂബിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു മാസത്തിനകത്ത് കോടീശ്വരന്മാരാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ അങ്ങേയറ്റം നരകത്തിലെത്താൻ പോകുന്നു, നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്ന് ഭയപ്പെടുത്തി മനുഷ്യരുടെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിക്കുകയും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടൊക്കെ വളരെയധികം കുജനെ പോലെ അല്ലെങ്കിൽ ചൊവ്വയൊക്കെ ഭീകര ജീവിയായിട്ട് അല്ലെങ്കിൽ ഭീകര ഒരു ഗ്രഹമായിട്ട് ചിത്രീകരിക്കുകയും ഇത് ആ ഒരു യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു ഭീതി സൃഷ്ടിച്ച് പലപ്പോഴും വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതായത് സാധാരണ ജനങ്ങളുടെ മാനസിക ഭയങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത ഈ ജ്യോതിഷം വ്യക്തമായി പഠിക്കാത്ത വ്യക്തികൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴി കേൾക്കുന്നത് ശാസ്ത്രമാണ്, ആ വ്യക്തികൾ മാത്രമല്ല.
അതെ
ഏതെങ്കിലും ഒരു ജ്യോതിഷി വ്യക്തമായി പഠിക്കാതെ അബദ്ധങ്ങൾ കാണിക്കുകയും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുമ്പോൾ മൊത്തത്തിൽ അത് ജ്യോതിഷത്തിന്റെ കുറ്റമാണ് എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള ഒരു പ്രധാന കാരണം ജ്യോതിഷം എന്നത് ഹിന്ദുവിൻ്റെതായിട്ട് ഉള്ള ഒരു ശാസ്ത്രമാണ് എന്നുള്ളതും ഹിന്ദുവിൻ്റെതായിട്ടുള്ള എല്ലാത്തിനും നേരെ ആക്രമണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു അജണ്ടയുമായി.
അതെ. ആളുകളൊക്കെ എന്തെടുത്താലും അത് ദോഷമാണ് അത് ദോഷമാണ് എന്ന് പറയുന്നതല്ലാതെ എന്താണ് ദോഷമെന്ന് അല്ലെങ്കിൽ അതെന്താണ് പരിഹാരമെന്ന് ആരും പറഞ്ഞു കൊടു- കൊടുക്കാറില്ല. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ ചൊവ്വാ ദോഷം വലിയ വലിയ ദോഷമല്ല, ആളുകളൊന്നും മരിച്ചു പോകില്ല.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പ്രശസ്തനായിട്ടുള്ള ജ്യോതിഷി ശ്രീ വിജയകുമാർ സാറാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ജ്യോതിഷം ഒരു വിഷയമായി എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ധാരാളം ജ്യോതിഷ ഉപാസകർ ഇന്ന് ഒരുപാട് ആരോപണങ്ങളും ആക്രമണങ്ങളും ഒക്കെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷം എന്താണ്, എന്തിനുള്ളതാണ്, അതെങ്ങനെയാണ് സമൂഹം നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് ഞങ്ങൾക്ക് തോന്നിയ ഒരു വ്യക്തിയെ തന്നെയാണ് ഇന്ന് ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം ആനാവൂർ എന്ന സ്ഥലത്ത് തിരുവനന്തപുരം ജില്ലയില് പഞ്ചാക്ഷരി ജ്യോതിഷാലയം എന്നുള്ള ഒരു ജ്യോതിഷാലയം നടത്തുന്നുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് ജ്യോതിഷത്തെ ഉപാസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങളിന്ന് ക്ഷണിച്ചിട്ടുള്ളത്. നമസ്കാരം വിജയകുമാർ സാർ.
നമസ്തേ.
സാറിനെ കുറിച്ച് ചെറിയൊരു വിശേഷണം മാത്രമാണ് ഞാൻ പറഞ്ഞത്, അതിലും ഒരുപാടുണ്ട് എന്നറിയാം. എന്തായാലും അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ചോദിക്കട്ടെ, അങ്ങയുടെ വീക്ഷണത്തിൽ ജ്യോതിഷത്തെക്കുറിച്ച് സമൂഹം അറിയേണ്ട ചില കാര്യങ്ങൾ ഒന്ന് പറയാമോ?
ഓക്കെ, ഇപ്പോ പ്രധാനമായും എനിക്ക് പറയേണ്ടത്, ഇന്ന് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ ഒരു കപടശാസ്ത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഈ ജ്യോതിഷത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള കോഴ്സുകളോ അല്ലെങ്കിൽ അതിന് ഒരു സിലബസോ ഇന്നില്ല. ഇന്ന് പഠിക്കാതെയുള്ള, അതായത് ആ, എന്താണ് കുലത്തൊഴിൽ പോലെ അല്ലെങ്കിൽ ശാസ്ത്രീയമായി പഠിക്കാത്ത ഒരുപാട് അസ്ട്രോളജേഴ്സ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോ ആളുകൾ അവരെ വിശ്വസിക്കുകയും അവരുടെ അടുത്ത് സമീപിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്തൊമ്പത്, അതായത് കൊറോണയ്ക്ക് ശേഷം നിരവധി ജ്യോത്സ്യന്മാർ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുകയും, ജ്യോത്സ്യന്മാർ മാത്രമല്ല പൂജാരിമാരുമുണ്ട്, ഒരുപാട് പേർ കൈകാര്യം ചെയ്യുകയും, പ്രത്യേകിച്ച് ഇപ്പോൾ ജ്യോതിഷം അവർക്ക് എളുപ്പമാണ്. കാരണം ഈ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ഗണനക്രിയകളൊന്നും തന്നെ പ്രയോഗിക്കാതെ അല്ലെങ്കിൽ പഠിക്കാതെ അവ ഉപയോഗിക്കുകയും ആളുകൾക്ക് നമ്മുടെ ഹിന്ദു പുരോഹിതന്മാരെ വളരെയധികം വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് അവര് പറയുന്നത് വേദവാക്യമായി കണക്കാക്കുകയും അതിന് അതിനെ എന്ത് ചെയ്യുന്നു, ആഹ് അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുമൂലം അത് ഫലിക്കാതിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ടില്ല. അപ്പൊ ഈ പൂജാരിമാരെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ പൂജാരിമാരെയും പറയുന്നില്ല, അതിനിടയ്ക്ക് നല്ല ഒരുപാട് വ്യക്തികളുണ്ട്, നല്ല രീതിയിൽ നല്ല രീതിയിൽ അറിവുള്ള, വേദങ്ങളെക്കുറിച്ചും ശാസ്ത്രങ്ങളെക്കുറിച്ചും ജ്യോതിഷത്തിനെ കുറിച്ചും നല്ല അറിവുള്ള ആളുകളുണ്ട്. പക്ഷെ അവരെയൊന്നും സമീപിക്കാതെ ഈ പറയുന്ന ആളുകളെ സമീപിക്കുകയും അവർ എന്ത് ചെയ്യുന്നു, ഈ മോശമായ രീതിയിലുള്ള ആ പ്രചരണം നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവർ നമ്മുടെ ആളുകൾ അതിനെ വിശ്വസിക്കുകയും അതുവഴി ആ ജ്യോതിഷത്തിനെ വിശ്വസിച്ച് അതുവഴി അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു.
വിശ്വസിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ അത് എന്ത് ചെയ്യുന്നു, ആ കാര്യം ഫലി ആ കാര്യം ഫലിക്കുന്നില്ല.
വ്യക്തമാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ജ്യോതിഷം തെറ്റായി എന്ന ആളുകൾ വിശ്വസിക്കുന്നു.
വ്യക്തം.
അതാണ് യഥാർത്ഥ കാരണം.
തീർച്ചയായും
അപ്പോ എന്റെ അഭിപ്രായത്തില് ഈ ഇവർ ഇങ്ങനെയുള്ള ആളുകൾ നല്ല ജ്യോത്സ്യന്മാരെ പൊതുവിൽ സമീപിക്കുകയും നല്ല മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. കാരണം എന്ന് പറയുമ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് രൂപരേഖയാണ്. അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ജാതകമുണ്ട്. ഈ ജാതകം പോലെ തന്നെയാണ് എല്ലാത്തിനും ജാതകമുണ്ട്. പക്ഷെ അതിന് ഓരോ വസ്തുക്കൾക്കും, അത് ഉദാഹരണത്തിന് ഇലക്ട്രോണിക് സാധനം എടുത്താൽ യൂസർ മാനുവൽ എന്ന് പറയും. അപ്പോ ഒരു ഒരു ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു മൊബൈൽ ഫോൺ, ആ ഫോൺ എടുക്കുകയും ആ ഫോണിനോട് കൂടി ഒരു യൂസർ മാനുവൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ആ യൂസർ മാനുവൽ വാങ്ങുന്ന ആൾ വ്യക്തമായി പഠിക്കുകയും അതിനകത്ത് ആ ഫോണിൽ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ രീതിയിൽ സെറ്റ് ചെയ്യണം, എങ്ങനെ ചെയ്തുകൂടാ എന്ന് വ്യക്തമായി അത് എഴുതിയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി അയാൾ അതിനെ ആ ഫോ ആ ഫോണിനെ വർക്ക് ചെയ്യിപ്പിക്കുകയും ആ ഫോൺ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോ അതുപോലെ തന്നെയാണ് നമ്മുടെ ജാതകവും. അപ്പൊ നമ്മുടെ ജാതകം എന്ന് പറയുന്നത് ആ ബുദ്ധിമാനായ ഒരു ജ്യോത്സ്യനെ കണ്ട് സമീപിക്കുകയും നമ്മുടെ നല്ല കാര്യങ്ങൾ എങ്ങനെ ഏത് സമയത്തെല്ലാം അത് ചെയ്യണം എന്ന് മനസ്സിലാക്കി വേണ്ട വിധം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ജാതകത്തിലുള്ള ഗുണഫല ഗുണാനുഭവങ്ങൾ നമുക്ക് കിട്ടാം.
ഉണ്ട്.
ഈ ആളുകളുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് ഈ ജ്യോതിഷത്തിൽ ജാതകത്തിൽ എഴുതി വെച്ചിരിക്കുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ഫലിക്കുന്നില്ല എന്നുള്ള ഒരു കാരണം അവിടെ ഉണ്ട്. അപ്പൊ അതിനൊരു ഉദാഹരണം കൂടെ മാഡത്തിനോട് ഞാൻ പറയാം. അതായത് നല്ല രീതിയിൽ ശാസ്ത്രീയമായി ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു തെങ്ങിന്റെ തൈ, ആ തെങ്ങിന്റെ തൈ രണ്ട് വ്യക്തികൾ, എ എന്ന് പറയുന്ന വ്യക്തിയും ബി എന്ന് പറയുന്ന വ്യക്തിയും വാങ്ങി ഒരു ഭൂമിയുടെ അവരുടെ ഒരു ഭൂമിയിലാണ് അവരുടെ വീടുകൾ, അതിലുണ്ട് ഒരു എ എന്ന് പറയുന്നിടത്ത് ഒരേ സമയം നടുകയും ബി എന്ന് പറയുന്ന ആള് നട- നട- ഈ ഈ പ്ലാന്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോ ഇതില് ബി എന്ന് പറയുന്ന ആൾ എന്ത് ചെയ്യുന്നു? എല്ലാ ദിവസവും ആ ത- തൈ ആ ത- വൃക്ഷ തൈയുടെ അടുത്ത് പോയി അതിന് അവർ പറയുന്ന രീതി വേണ്ട വേണ്ട വേണ്ടവിധ രീതിയിൽ പരിപാലിക്കുകയും അഞ്ചു വർഷം ചെയ്- കഴിയുമ്പോൾ അതിന് ശരിക്കും ഫലം ലഭിക്കുകയും ചെയ്യും. എന്നാൽ എ എന്ന് പറയുന്ന വ്യക്തി ഇതിനൊന്നും പോകാതെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ മനുഷ്യന്മാരുടെ വൈറസായ ഉറക്കം അല്ലെങ്കിൽ മൊബൈല്, മറ്റുള്ള നേരം പോക്കുകളിലൂടെ പോകുന്നു, ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ പറയുന്ന ഫലം അതിൽ കിട്ടുന്നില്ല. അപ്പൊ ജാതകവും അതുപോലെ തന്നെയാണ്. ഈ ജാതകത്തിലും നമ്മൾ നമുക്കോരോ നമുക്കുണ്ടല്ലോ നമുക്കോരോ വൈറസുകളുണ്ട്. ഇത് നമ്മളിലേക്ക് ആക്റ്റീവ് ആവുകയും ആ ജാതകത്തിൽ പറയുന്ന ഫലം ലഭിക്കുകയും ചെയ്യുന്നില്ല. നോക്കണം, ജനനം കൊണ്ട് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ആ രണ്ട് വൃക്ഷത്തൈകൾ നോക്കാത്തത് കൊണ്ട്, പരിപാലിക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു? അതിന്റെ നല്ല ഫലം കിട്ടുന്നില്ല. അപ്പോ എന്താണ് അവിടെ നമുക്ക് ശാസ്ത്രജ്ഞന്മാരെ കുറ്റം പറ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡെവലപ്പ് ചെയ്തു, പക്ഷെ അവർ പരിപാലിച്ചില്ല. അപ്പൊ എന്തുകൊണ്ട് അതുപോലെ നമ്മുടെ രീതി പ്രാവർത്തികമാക്കിക്കൂടാ? പക്ഷെ പകരം നമ്മളത് ചിന്തിക്കാതെ ജാതകം തെറ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു? ശാസ്ത്രത്തിനെ പഴിതള്ളുകയാണ് ചെയ്യുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി വഴികാട്ടികളില്ല. അത് തന്നെയാണ് അവിടുത്തെ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഞാനിത് പറയുന്നത് ഈ പൂജാരിമാരെയോ മറ്റുള്ളവരെ ആക്ഷേപിച്ചുകൊണ്ടല്ല, അവർ നല്ലവർ തന്നെയാണ്. പക്ഷെ ഇതിനിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ ശാസ്ത്രീയമായ രീതിയിൽ പഠിക്കാത്ത കുറെ ആൾക്കാരാണ് ഇതിനെ വഴിതെറ്റിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും astrology is just a finger pointing at reality എന്നൊരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു കൈ ചൂണ്ടുകയാണ്, യാഥാർത്ഥ്യത്തിലേക്ക് കൈ ചൂണ്ടുന്ന ഒരു ശാസ്ത്രം മാത്രമാണ് അസ്ട്രോളജി അഥവാ ജ്യോതിഷം. പക്ഷെ പലപ്പോഴും ജ്യോതിഷം മാത്രമാണ് എൻ്റെ റിയാലിറ്റി അല്ലെങ്കിൽ എൻ്റെ യാഥാർത്ഥ്യം, ജ്യോതിഷി പറയുന്നതാണ് എൻ്റെ വിധി എന്നുള്ള ഒരു ധാരണയില് പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ദിശ അറിയാൻ മാത്രം അത് ഉപയോഗിക്കുകയും അതിന് വേണ്ടുന്ന രീതിയിൽ ആ ഒരു പ്രബോധനം അഥവാ കൗൺസിലിംഗ് ആണ് അസ്ട്രോളജി.
അതെ.
അതിനെ നല്ല രീതിയിൽ നമ്മൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് ഉയർച്ചകളും നമ്മുടെ മനസ്സിന് സ്ഥൈര്യം കിട്ടുകയും നമുക്ക് ജീവിത പ്രശ്നങ്ങളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും സാധിക്കും. അതിന് പകരം ഇന്നിപ്പോ നമ്മൾ പല ജ്യോതിഷികളും യൂട്യൂബിൽ വന്നിട്ട് നിങ്ങൾക്കൊരു മാസത്തിനകത്ത് കോടീശ്വരന്മാരാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾ അങ്ങേയറ്റം നരകത്തിലെത്താൻ പോകുന്നു, നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്ന് ഭയപ്പെടുത്തി മനുഷ്യരുടെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിക്കുകയും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടൊക്കെ വളരെയധികം കുജനെ പോലെ അല്ലെങ്കിൽ ചൊവ്വയൊക്കെ ഭീകര ജീവിയായിട്ട് അല്ലെങ്കിൽ ഭീകര ഒരു ഗ്രഹമായിട്ട് ചിത്രീകരിക്കുകയും ഇത് ആ ഒരു യാഥാർത്ഥ്യത്തെ മന മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു ഭീതി സൃഷ്ടിച്ച് പലപ്പോഴും വരുമാന മാർഗമായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
അതെ.
അതിനെക്കുറിച്ചിട്ട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? മനുഷ്യരുടെ മനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ ജ്യോതിഷം എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്?
ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗ് ആണ്, ഒരു വഴി, മേഡം പറഞ്ഞ ഒരു വഴികാട്ടി തന്നെയാണ്. അതാ- അതാണ് ഈ പറയുന്നത്. നമുക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോ നമ്മളിപ്പോ ഉദാഹരണത്തിന് മാഹേമതകെ സദൈവരകോ ഭാര്യാമൃതഭാവേ, അതായത് ചൊവ്വാദോഷത്തിന്റെ ഫലമാണ്. ഏഴില് സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? സദൈവരകോ എന്ന് പറയുന്നുണ്ട്. അല്ല, സൂര്യനല്ല, സോറി, ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരിക്കും എന്നാണ്, അതിനകത്തൊരു വിരഹം ഉണ്ടാകുമെന്നാണ് അത് അർത്ഥമാക്കുന്നത്.
അതെ.
അപ്പൊ ഇതിനെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ധനമോഹികളുടെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരിക്കും, അതുകൊണ്ട് ഭയങ്കരമായ ഒരു ദോഷമുണ്ട്, അതുകൊണ്ട് പൂജ ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പൊ ഇതിൽ ഇത് പേടിക്കും, കാരണം ഭ- ഭർത്താവിനെ കുറിച്ചല്ലേ പറഞ്ഞത്. ഭർത്താവ് പോയി കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അപ്പൊ അതിനെ പേടിപ്പെടുത്തുകയും ധനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് പറയുന്നു സദൈവ വിരഹോ. അപ്പൊ അതിനകത്ത് നമുക്ക് വിശേഷമായി ഭഗവാൻ തന്നിട്ടുള്ള ഒരു കഴിവാണ് ജ്ഞാനം, തിരിച്ചറിയാനുള്ള കഴിവ്. അപ്പൊ ഈ ഈ പറഞ്ഞ സ്ത്രീ പുരുഷന്മാർ എന്ത് ചെയ്യുന്നു? സദൈവ വിരഹം പറഞ്ഞു. അപ്പൊ ഒരാൾ നമ്മുടെ നാട്ടിലും മറ്റേ ആൾ ഒരു വിദേശത്തും ജോലിയായിരുന്നാൽ മതി, ബുദ്ധിപൂർവ്വം അങ്ങ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രയാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി പോയാൽ ആ ഒരു പ്രശ്നം അവിടെ.
വിരഹം എന്നുള്ള വിരഹം എന്നുള്ള ഫലം അവിടെ വന്നു അല്ലെ?
അതെ അതെ അ- അതെ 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 അതെ.
വിരഹം എന്ന് പറയുന്ന ഫലം അവിടെ വന്നു.
ഇനി മഹേമത സദൈവിരഹവും ഭാര്യ മൃദുവാ ഭവേൻ.
അതെ,
അപ്പൊ ഈ ഏഴെന്ന് പറയുന്നത് ഏഴാമിടത്ത് ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാലാമത് ചൊവ്വ നിന്ന് ഏഴില് ചൊവ്വയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ഭാര്യ മൃദുവാ ഭവേൻ, ഭാര്യ മരിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ മരണമെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതൊരു വ്യക്തിക്കും അയാളുടെ ഭാര്യയെ കുറിച്ച് അല്ലെങ്കിൽ ഭർത്താവിനെ കുറിച്ച് വിവാഹത്തിന് മുമ്പ് ഒരു ധാരണയുണ്ട്. ശരിയാണല്ലോ, എന്റെ ഭർത്താവ് ഇങ്ങനെയായിരിക്കണം, എന്റെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്.
തീർച്ചയായും.
അപ്പൊ ഈ ഏതൊരു ഗ്രഹങ്ങളും ആ പറയുന്ന ഭാവങ്ങൾ വരുമ്പോൾ, ഉദാഹരണത്തിന് കല്യാണം, ഭാര്യയും ഭർത്താവ്, കിടപ്പിൻ മട്ടമൊക്കെ, വിവാഹം, സന്തോഷം, മറ്റുള്ള കാര്യങ്ങൾ തരേണ്ട അവിടെ ആ ചൊവ്വ കയറി നിൽക്കും. പാപഗ്രഹം എപ്പോഴും എന്താ പാപഫലം തരൂ. അപ്പൊ അതിനകത്ത് എന്ത് ചെയ്യും? സുരഭിദ്രവേദായികൾ എന്നാണ്. സുരഭി, സുരഭി മീൻസ് പശു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ജ്യോതിഷം ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ നമുക്ക് അന്നത്തെ മാനദണ്ഡം പശുവൊക്കെയാണ്. ഇത്ര പശു ഉണ്ടായിരുന്ന പണക്കാരായി എന്ന് കണക്കാക്കുന്നത്. അപ്പൊ അതായത് ധനധാന്യങ്ങൾ കുറയുമെന്നും പിന്നെ എന്താണ് നല്ല ഒരുങ്ങി ഒരുങ്ങിയിരിക്കുവാനോ അവർ തമ്മിലുള്ള സ്നേഹത്തോടു കൂടിയുള്ള സംസാരമോ ഉണ്ടാവൂല, എപ്പോഴും ഒരു കടിച്ചു കീറാൻ വരുന്ന ഒരു സ്വഭാവം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ അപ്പോഴങ്ങനെ വരുമ്പോ ആ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നു എന്റെ ഭർത്താവ് നല്ല നല്ല സൗമ്യശീലനും അല്ലെങ്കിൽ നമുക്ക് എന്താ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കണമെന്ന് അവരുദ്ദേശിക്കും. പക്ഷെ തിരിച്ചു പറയുമ്പോ അയാളുടെ വിവാഹത്തോടു കൂടി അയാൾ ഒരു എടുത്തുചാട്ടക്കാരനോ അല്ലെങ്കിൽ അവൾ പെൺകുട്ടി ഒരു ഔട്ട്സ്പോക്കണോ ഒക്കെ ആയി വരുമ്പോൾ അയാളുടെ മനസ്സിലുള്ള ആ ഭാര്യാസങ്കല്പം പോയി.
അപ്പൊ അപ്പൊ എന്ത് ചെയ്തു? അത് പറഞ്ഞ ഭാര്യ മരിച്ചുപോയി എന്ന്. കാരണം അയാളുടെ വിവാഹത്തിന് മുമ്പ് ഒരിക്കലും ഭാര്യ സങ്കല്പം ഉണ്ടാകും. നമ്മൾ തന്നെ പറയില്ലേ, എന്റെ എന്റെ സ്വപ്നത്തിലുള്ള ഭാര്യ മരിച്ചു എന്ന് പറയുന്ന അവസ്ഥയാണ് അവിടെ വരുന്നത്.
കറക്റ്റ്.
എന്നാൽ ദാമ്പത്യ ഒറ്റ വാക്ക് പറഞ്ഞാൽ ദാമ്പത്തിക സുഖക്കുറവുണ്ടാകും. അവിടെ ഒരു കളിചിരിയോ പാട്ടുകളോ സന്തോഷമോ വർത്ത വർത്തമാനമോ ഒന്നും ഉണ്ടാവില്ല. അത്രേ തന്നെയാണ് അവിടെ യഥാർത്ഥത്തിലുള്ളൂ. എനിക്ക് കിട്ടിയിട്ടുള്ള ജാതകങ്ങൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. പിന്നെ ഗ്രഹബന്ധങ്ങളോ അനിഷ്ടഭാവാധിപനോ
അതായത് ഞാനൊന്ന് ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അതായത് മനസ്സുകൊണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു അനുഭവം ആ വ്യക്തികൾക്ക് ഉണ്ടാകുന്നു. അതായത് നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു ജീവിതം നശിച്ചു പോയി, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പ ഭാവിയിലുള്ള അല്ലെങ്കിൽ ഭാവനയിലുള്ള ഭർത്താവോ ഭാര്യയോ അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ള ഫലം അവിടെ സാങ്കല്പികമായിട്ടാണെങ്കിലും ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാവും തീർച്ചയായും. അതെ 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 അതെ. അതിനകത്ത് ഇങ്ങനെ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നു, ഭൗമസ്വാമി ഫലകേതു, ചൊവ്വയെ കൊണ്ട് കേതുവിനെ പറയണമെന്നും പറയുന്നുണ്ട്. അപ്പോ ഈ പറഞ്ഞ ഏഴാമിടത്ത് നിൽക്കുന്ന ചൊവ്വ അല്ലെങ്കിൽ അങ്ങനെയുള്ള പാപഗ്രഹം ഏതെങ്കിലും അനിഷ്ട ഭാവാധിപന്റെയോ മറ്റുള്ള ദശാസന്ധിയോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ഗുളിക ഭവനാധിപത്യമോ ആറെട്ട് പന്ത്രണ്ട് ഭാവാധിപത്യം വന്നു കഴിഞ്ഞാലും അയാളുടെ ജാതകം ആയുസകാരകനായ ശനിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ബലം കുറഞ്ഞാൽ മരണം സംഭവിക്കും. അത് അപ്പോഴുള്ള ജാതകം കൊണ്ടേ പറയാൻ പറ്റും. പക്ഷെ ഇത് ഒറ്റയടിക്ക് അവരങ്ങ് പറയുകയാണ് ചൊവ്വാദോഷമുണ്ട്. ഇനി അതുപോലെ തന്നെ ചരാശി ഗതോഭൂമേ കുജദോഷവും നവിത്യത നിയമം അനുസരിച്ചും ചരരാശികൾ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമില്ലെന്നും, പിന്നെ അതുപോലെ തന്നെ കളത്രനാശമില്ലേ കളത്രനാശമില്ലേ സ്വക്ഷേത്ര പാവിൽ സ്വക്ഷേത്രവാനായ പാവിയായി നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷമില്ലെന്നും, ഈ ചൊവ്വ എഴുതുന്ന സ്വക്ഷേത്ര ബലവാനായി നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷമില്ലെന്നും പറയുന്ന നിയമങ്ങളുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പാവങ്ങളായ ജനങ്ങളിൽ ശരിക്കും വിശദീകരിച്ചു കൊടുക്കാതെ ധനമോഹികളായ ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, അത് അപ്ലൈ ചെയ്യുന്നുവെന്നും അങ്ങനെ ഒരുപാട് ക്യാഷ് അവരിൽ നിന്ന് വാങ്ങുന്നുവെന്നും വാങ്ങുന്നുവെന്നുമാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ പാവങ്ങളായ ജനങ്ങൾക്ക് ഇതിനുള്ള ഈ ശാഖയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും ഈ ജ്യോതിഷത്തിനെ കുറ്റം പറയുകയും ചെയ്യും. മനസ്സിലായില്ലേ?
തീർച്ചയായും അതെ വിഷയം അത് അങ്ങ് പറഞ്ഞത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ
അതാണ് ഇവിടുത്തെ ഒരു വിഷയം ആയിട്ട്. ഉം കാരണം ഇത് ഇങ്ങനെ പറയാൻ കാരണം എനിക്ക്
ആ
ഇതിങ്ങനെ പറയാൻ കാരണം എനിക്ക് ഈ പോയിട്ട് എന്റെ വീട്ടിലല്ലാതെ, അതായത് ഈ ആനാവൂരില തമിഴ്നാട്ടിലും കൂടെ ഒരു ഓഫീസുണ്ട്. അപ്പൊ അവിടെയാണെങ്കിൽ തമിഴ് തമിഴ് തമിഴ്നാട്ടിലുള്ള ആളുകളെ ഒക്കെ എന്ത് ചെയ്യുന്നു, ചൊവ്വാദോഷമുണ്ടെങ്കിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാഴയെ കല്യാണം കഴിപ്പിക്കുകയും മന്ത്രവിധ പ്രകാരം കല്യാണം കഴിപ്പിക്കുകയും അതിനെ വെട്ടി നശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അനാചാരങ്ങളൊക്കെ അവിടെയും നിലനിൽപ്പുണ്ട്.
ഉം
അപ്പോ ഇതൊന്നും പാവങ്ങളായ ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കൂല.
തീർച്ചയായും.
അതാണ് അവിടുത്തെ ഒരു വിഷയം.
അതായത് സാധാരണ ജനങ്ങളുടെ മാനസിക ഭയങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത ഈ ജ്യോതിഷം വ്യക്തമായി പഠിക്കാത്ത വ്യക്തികൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴി കേൾക്കുന്നത് ശാസ്ത്രമാണ്, ആ വ്യക്തികൾ മാത്രമല്ല.
അതെ
അതേസമയം നമ്മളിപ്പോ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വൈദ്യശാസ്ത്രം, ഫോർ എക്സാമ്പിൾ മെഡിക്കൽ സയൻസ് എല്ലാ ഡോക്ടർമാരും പഠിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഡോക്ടർക്ക് ഒരു ഡയഗ്നോസിസ് അല്ലെങ്കിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഒരു പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആരും വൈദ്യശാസ്ത്രത്തിനെ കുറ്റം പറയാറില്ല, മെഡിക്കൽ സയൻസ് മോശമാണ് എന്ന് പറയാറില്ല.
അതെ
പകരം ആ ഡോക്ടറുടെ പിഴവാണ്, ആ ഡോക്ടർക്കാണ് തെറ്റുപറ്റിയത്, അയാളുടെ കഴിവില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാറുള്ളൂ.
ഉം. അതെ.
എന്നാൽ ഇവിടെ ജ്യോതിഷത്തെ സംബന്ധിച്ച് വരുമ്പോൾ ഏതെങ്കിലും ഒരു ജ്യോതിഷി വ്യക്തമായി പഠിക്കാതെ അബദ്ധങ്ങൾ കാണിക്കുകയും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുമ്പോൾ മൊത്തത്തിൽ അത് ജ്യോതിഷത്തിന്റെ കുറ്റമാണ് എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്.
അതെ.
അതിനുള്ള ഒരു പ്രധാന കാരണം ജ്യോതിഷം എന്നത് ഹിന്ദുവിൻ്റെതായിട്ട് ഉള്ള ഒരു ശാസ്ത്രമാണ് എന്നുള്ളതും ഹിന്ദുവിൻ്റെതായിട്ടുള്ള എല്ലാത്തിനും നേരെ ആക്രമണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു അജണ്ടയും ആയതിനാലാണ്.
അതെ.
നമുക്കറിയാം, നാല് വേദങ്ങളുടെ അംഗങ്ങളിൽ ഒന്നാണ് ജ്യോതിഷം, അല്ലെ?
അതെ. അതെ.
വേദാംഗങ്ങളിൽ ഒന്നാണ് ജ്യോതിഷം. ശിക്ഷ, നിരുക്തം, കൽപ്പം, ഛന്ദസ്, വ്യാകരണം, ജ്യോതിഷം തുടങ്ങിയതിൽ ഒരെണ്ണമാണ് ജ്യോതിഷം.
ശരി. അതെ. തീർച്ചയായും.
അതിൽ തന്നെ വേദങ്ങളുടെ കണ്ണായിട്ടാണ് ജ്യോതിഷത്തിനെ പറയുന്നത്, നയനമായിട്ടാണ്, വേദത്തിന്റെ കണ്ണാണ് ജ്യോതിഷം.
സർവേന്ദ്രിയാണാം നയനം പ്രധാനം.
അതെ, അപ്പൊ ആ ഒരു അജണ്ടയോട് കൂടി തന്നെയാണ് ജ്യോതിഷം വ്യക്തമായിട്ടുള്ള ആക്രമണ ആക്രമണങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ആ ആക്രമണങ്ങളെ തടയേണ്ടത് വ്യക്തമായിട്ട് ജ്യോതിഷം പഠിച്ച് അതിനെ കൈകാര്യം ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങേ അങ്ങേപോലെ ഉള്ളവര് എങ്ങനെയാണ് ഈ ചൊവ്വാദോഷം എന്നുള്ള വിഷയത്തെ ഏറ്റവും ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ, അവരുടെ മനസ്സിന് ആശ്വാസം നൽകുന്ന രീതിയിൽ ഒരു കൗൺസിലിംഗ് ആയിട്ട്, ഒരു പ്രബോധനമായിട്ട് നൽകുവാൻ കഴിയുന്നത്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പറയുന്ന ചൊവ്വാദോഷം എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അത് വലിയ ദോഷം. കാരണം പറഞ്ഞു, ഏഴില് കേതു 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 നിന്നാൽ അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ ഭൗമസാമ്യ ഫലേ കേതു.
സമയം ഫലം ചെയ്തോ
ഈ ചൊവ്വയെ പോലെ തന്നെ കേതു നിന്നാൽ കേതുവിനെയും ചൊവ്വയെ ചൊവ്വയുടെ ഫലം പറയണമെന്നാണ് പറയുന്നത്.
പറയുന്നത്. അതെ
മനസ്സിലായില്ലേ? പക്ഷെ അതിനാർക്കും ഒന്നും ഭയമില്ല. ഈ പറഞ്ഞതുപോലെ ഈ പണ്ടുള്ളവരെ പറഞ്ഞിട്ടില്ലേ, കൊച്ചു കുട്ടികളെ പേടിപ്പെടുത്താൻ വേണ്ടി പറയില്ലേ, അവിടെ എന്താണ് ഉമ്മാക്കിയിരിക്കും, നമ്മുടെ ഭാഷയിൽ അങ്ങനെയാണ് പറയുന്നത്.
അതെ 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 അതെ
അവിടെ അതുണ്ട് ഇതുണ്ട്, അവരെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തി പേടിപ്പെടുത്തിയാണ് വച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചൊവ്വാദോഷത്തിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണയൊന്നും ആളുകൾ ഇന്ന് ആർക്കും കൗൺസില് കൗൺസിലിംഗ് കൊടുത്തിട്ടില്ല. അതാണ് ഞാൻ മേഡത്തിനോട് നേരത്തെ പറഞ്ഞത്.
കൊടുത്തിട്ടില്ല.
ഇതിന് ഇതിന് വ്യക്തമായി ഒരു ഒരു സിലബസ് ഉണ്ടാക്കുകയും പിന്നെ വ്യക്തമായിട്ടുള്ള ഒരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു പഠനശാല ഉണ്ടായിരുന്നാൽ മാത്രമേ ഇതിന് മാറുകയുള്ളൂ, മാറ്റം ഉണ്ടാവുകയുള്ളൂ. ജനങ്ങൾക്ക് അങ്ങനെ ഒന്ന് പതിഞ്ഞു പോയി. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആളുകളൊക്കെ എന്തെടുത്താലും അത് ദോഷമാണ് അത് ദോഷമാണ് എന്ന് പറയുന്നതല്ലാതെ എന്താണ് ദോഷമെന്ന് അല്ലെങ്കിൽ അതെന്താണ് പരിഹാരമെന്ന് ആരും പറഞ്ഞു കൊടുക്കാറില്ല.
അതെ,
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ ചൊവ്വാദോഷം വലിയ വലിയ ദോഷമല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഗ്രഹബന്ധമുണ്ടെങ്കിൽ അതിനകത്ത് പ്രയാസങ്ങൾ ഉണ്ടാകും. അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ദാമ്പത്തിക സുഖം കുറയും. അവിടെ ഈ പറഞ്ഞതുപോലെ എന്താ ശരിക്കുമുള്ള ഒരു സന്തോഷമൊന്നും അതിനകത്തുണ്ടാവില്ല. അത് ഈ ചൊവ്വ എന്നല്ല, പാപഗ്രഹം എല്ലാം ഏഴിൽ നിൽക്കുകയും ആ നിന്ന രാശിയാധിപനായിട്ടുള്ള ഗ്രഹം ബലവാനാവുകയും ബലം കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ദോഷങ്ങളുണ്ടാകും. എന്നാൽ ഏഴ് ചൊവ്വ നിൽക്കുകയും ആ ഒരു ചൊവ്വാക്ഷേത്രം ആ ചൊവ്വ നിൽക്കുന്ന രാശിയുടെ അധിപൻ നല്ല പവർഫുൾ ആണെങ്കിൽ ആ ചൊവ്വാദോഷത്തിന്റെ ബലം അവിടെ വരൂല. ഭാവേ എന്നാൽ ഭാവേശക്രാന്ത രാശിസ്തേ ദുസ്തേ ഭാവസ്യ ദുർബല നിയമം അനുസരിച്ച് ഭാവാധിപൻ നിന്ന രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം ബലം കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഫലം അവിടെ നെഗറ്റീവായിട്ട് വരും.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ ചൊവ്വാദോഷമൊന്നും വലിയ ദോഷമായിട്ട് പറയേണ്ട ആവശ്യമില്ല. ആളുകളൊന്നും മരിച്ചു പോകില്ല. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു ദോഷമുണ്ട് ഉണ്ട് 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 എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ വിഭ്രാന്തി ഉണ്ടാക്കും. ഉണ്ടാക്കുമ്പോൾ വരുന്നതെല്ലാം അതെന്ന് കരുതുകയും ആളുകൾ എന്ത് ചെയ്യുന്നു, പേടിക്ക് പേടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഈ പറഞ്ഞതുപോലെ ഭഗ ഭഗവാൻ നമുക്ക് എന്താണ്, ഉദാഹരണത്തിന് ചൊവ്വാദോഷമുണ്ട് പറഞ്ഞല്ലോ, സദൈവ രഘു എന്ന് പറയും, എപ്പോഴും പിരിഞ്ഞിരിക്കും എന്ന് പറയുന്നു.
ചെയ്യുന്നു.
അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഇന്നത്തെ രീതിയിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ മോട്ടോർ ഡിപ്പാർട്ട്മെന്റ് പറയും വണ്ടി ഓട്ടിക്കുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കണം. നമ്മൾ പറയുന്നുണ്ടല്ലോ, സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഹെൽമെറ്റ് വയ്ക്കുമ്പം എല്ലാം ചെന്ന് വീഴും, വീഴുന്നു പോകുമെന്നല്ല, ഇൻകേസ് അപകടം ഉണ്ടായി കഴിഞ്ഞാൽ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അതുപോലെ ഈ പറയുന്ന ചൊവ്വ നിൽക്കുന്ന ഇന്ന ഇന്ന ഫലങ്ങൾ വരാനുള്ള സാധ്യതകൾ അവിടെയുണ്ട്. അതിന് മുൻകരുതലായി വിശേഷ നമ്മളുടെ ബുദ്ധി ഉപയോഗിക്കുകയും ബുദ്ധിയും എന്താണ് സമാധാനവും ഉണ്ടെങ്കിൽ ഈ ചൊവ്വാദോഷത്തിന് പരിഹാരം നമ്മൾ തന്നെ ഉണ്ട്. പക്ഷെ ഇത് ആളുകളൊന്നും ചെയ്യൂല, ജാതകത്തിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്ന് പറയുകയും അവരെന്നും നിരന്തരം എന്താണ് കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് അതിനകത്തുള്ള പ്രശ്നം.
അതെ അതെ.
മനസ്സിലായല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വാ
അതായത് പറഞ്ഞോളൂ.
പറയണോ?
ഉം. അതായത് ഒരു കാലാവസ്ഥ നിരീക്ഷണം പോലെയാണ് അല്ലെ? നമ്മൾക്കിപ്പോ മഴ പെയ്യാൻ ഒരു സാധ്യതയുണ്ടെന്ന് പറയുകയാണ്.
തീർച്ചയായും.
ചില സമയങ്ങളിൽ മഴ പെയ്യണമെന്നില്ല. എന്നാൽ മഴ പെയ്യും എന്ന് നൂറ് ശതമാനം ഒരു പ്രഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രവചനം കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ചില മുൻകരുതലുകൾ എടുക്കാറുണ്ട്. ഉദാഹരണത്തിന് പുറത്തിറങ്ങുമ്പോൾ കുടയെടുത്തിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ അപകടം വരുന്ന മഴവെള്ളം വരുന്ന ഏരിയകളിൽ കൂടി പോവാതിരിക്കുക തുടങ്ങി ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കും.
അതെ അതെ
ഇതുപോലെ തന്നെയാണ് ജ്യോതിഷത്തെയും നമ്മൾ കാണേണ്ടത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാല്, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു സ്ത്രീ, അവരുടെ ജാതകത്തിലെ വൈദവ്യ ദോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നപ്പോ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതുപോലെ വളരെ അപകടമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ദോഷം തന്നെ അവരുടെ ജാതകത്തിൽ കണ്ടു എന്നുള്ളത് സത്യമാണ്.
ആ
പക്ഷെ നമ്മൾക്ക് ഒരിക്കലും അവരുടെ ഭർത്താവ് നഷ്ടപ്പെടും എന്ന് മുഖത്ത് നോക്കി പറയാൻ സാധിക്കില്ല.
ആ.
അവർക്ക് ഇത്ര വയസ്സിനകത്ത് ഒരു സാധ്യതയുണ്ട്, ഒരു സാധ്യതയുണ്ട് എന്ന് വെച്ച് അത് നോക്കി ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഇല്ല.
പകരം നിങ്ങൾക്ക് എന്താണ്, അവർക്ക് എങ്ങനെയാണ് അവരെ സ്വയം പര്യാപ്തമായിട്ട്, ഒരു വരുമാന മാർഗമില്ലാത്ത സ്ത്രീയാണ്, അപ്പോ അവർക്ക് നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഉയരാനുള്ള ഒരു സാഹചര്യമാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി തേടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കഴിവുകളുള്ള അവരുടെ ജാതകത്തിൽ തന്നെയുള്ള കഴിവുകളെ കുറിച്ച് പറഞ്ഞിട്ട് അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണം ഈ രണ്ട് വർഷത്തിനകത്ത്, ഇല്ലെങ്കിൽ അത് പിന്നീട് അത് ഭാവിയിൽ ദോഷം ചെയ്യും. അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത് അവര് പെട്ടെന്ന് ചെയ്തു, അവരെ സ്വീകരിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവര് സ്വീകരിച്ച് അവർ സ്വന്തമായിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞ് ഈ പറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ അവർക്ക് സത്യത്തിൽ അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടാൽ അദ്ദേഹം ഒരു സ്ട്രോക്ക് വന്ന് ആജീവനാന്തം എഴുന്നേൽക്കാൻ സാധിക്കാത്ത ഒരു രീതിയിൽ അദ്ദേഹത്തിന് ഒരു അപകടമുണ്ടായി.
അതെ. ആ.
അപ്പോൾ അവരെന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് മാഡം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അത് അത്ര കാര്യമാക്കി എടുത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു മാർഗം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരതിന് നന്ദി പറയാനായിട്ട് വിളിക്കുകയും ഇന്ന് ഭർത്താവിന്റെ വരുമാനം ഇല്ല, പക്ഷെ ഞാനത് എന്റെ വരുമാനത്തിൽ കുടുംബം കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഒരു ജ്യോതിഷം കൊണ്ട് ഒരു സമൂഹത്തിന് നമുക്ക് ഉപകാരമായിട്ടുള്ള രീതിയിൽ അവരെ നമുക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു മാർഗം.
ഉം.
അതേസമയം ഇവരെ ഭർത്താവ് മരിക്കും എന്ന് പറഞ്ഞിട്ട് കുറെ പൂജകളൊക്കെ ചെയ്യിപ്പിക്കുക, പൂജകൾക്ക് ഫലമില്ല എന്നല്ല, നല്ല വ്യക്തികള് താന്ത്രികം പഠിച്ചവരൊക്കെ ചെയ്യുന്നതിനെല്ലാം ഫലമുണ്ട് എന്ന് വെച്ച് യാഥാർത്ഥ്യങ്ങളെ നമുക്ക് മാറ്റാനും സാധിക്കില്ല.
അതെ.
ചില യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതിനെ നമുക്ക് സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ മാത്രമേ സാധിക്കൂ.
ആ.
അത് സത്യങ്ങളാണ്. സത്യങ്ങളെ നമുക്ക് ഒരിക്കലും മാറ്റിമറിക്കാനൊന്നും സാധിക്കില്ല.
ഉം.
അപ്പൊ അതേപോലെ അങ്ങിപ്പോ വ്യക്തമാക്കി പറഞ്ഞു തന്നു എങ്ങനെയാണ് നമ്മൾ ചൊവ്വയെ കൈകാര്യം ചെയ്യേണ്ടത്.
ആ.